എല്ലാവർക്കും Christos IRJ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സിലബസ് പ്രകാരം സയൻസിൽ നിന്ന് ജീവശാസ്ത്രം എന്ന സബ്ജക്റ്റിലെ സബ് ടോപ്പിക്കായ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ഈ ടോപ്പിക്കിനെ കുറിച്ചുള്ള PSCക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ടോപ്പിക്കിനെ കുറിച്ച് മൂന്ന് പാർട്ടായിട്ടായിരിക്കും videos ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും videos ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന videos ആയിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. AB രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? ആൻസർ AB രക്തഗ്രൂപ്പ്. ഗർഭാശയ ഭിത്തിയിലെ പേശികളെ സങ്കോചിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Answer oxytocin. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത ഘടകമേത്? ആൻസർ ഇരുമ്പ്. ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? Answer melatonin. മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്. മുലപ്പാൽ ഉൽപാദനത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏത്? Answer prolactin. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം? ആൻസർ ചെറുകുടൽ. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം ഏത്? ആൻസർ യൂസ്റ്റേഷ്യൻ നാളി. മനുഷ്യരിൽ അവസാനം മുളച്ചുവരുന്ന പല്ല് ഏതാണ്? ആൻസർ ചർവണകം. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത്? ആൻസർ ചെവിക്കുട. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം? Answer trachea. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നത്? ആൻസർ കർണനാളം. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരുദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏത്? ആൻസർ കീലസന്ധി. ഏത് ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? ആൻസർ പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ ഗ്രന്ഥിയെ നായകഗ്രന്ഥി അഥവാ മാസ് ഗ്രന്ഥി എന്ന പേരിലും അറിയപ്പെടുന്നു. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം?
Answer calcium phosphate. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവ ഗ്രന്ഥി ഏത്? Answer thyroid. Adam's apple എന്ന പേരിലും തൈറോയ്ഡ് ഗ്രന്ഥി അറിയപ്പെടുന്നുണ്ട്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തഃസ്രാവി ഗ്രന്ഥി ഏത്? Answer pancreas. മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത്? ആൻസർ പൈനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷകഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ആൻസർ ചെറുകുടൽ. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്ര? ആൻസർ 32. ബാക്കി ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ അടുത്ത പാർട്ടായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching video.